എൻ.ജി.ഒ. യൂണിയൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ സർവീസ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ചും ധർണയും നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജീവനക്കാരുടെ സർവീസ് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട എൻ ജി ഒ യൂണിയൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജോയിന്റ് ഡയറക്ടർ ഓഫീസിന് മുന്നിൽ പ്രകടനം നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രാദേശിക സർക്കാരുകളാക്കി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് തദ്ദേശ സ്വയംഭരണ പൊതു സർവീസ് രൂപീകരിക്കുന്നത്. അഞ്ച് വകുപ്പുകളെ ചേർത്ത് കേരളത്തിലെ ഏറ്റവും വലിയ വകുപ്പായി ഏകീകരിക്കുമ്പോൾ ഉയർന്നുവരുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പെൻഷൻ, ശമ്പള വിതരണം, പ്രൊവിഡന്റ് ഫണ്ട്, ഇൻട്രാസ്റ്റബിലിറ്റി ഇന്റർട്രാൻസബിലിറ്റി, ഭൗതിക സാഹചര്യങ്ങൾ, ജോലി സ്വഭാവം, പരിശീലനങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്കും വ്യത്യസ്ത ജോലി സ്വഭാവമുള്ള വി ഇ ഒ തസ്തികയിൽ സ്പെഷ്യൽ റൂൾ പ്രകാരമുള്ള ഇൻട്രാസ്റ്റബിലിറ്റി നടപ്പിലാക്കുകയും നിർവഹണ ഉദ്യോഗസ്ഥർ എന്ന ഉത്തരവാദിത്തത്തിൽ വരുത്തേണ്ട നയപരമായ മാറ്റം, ജോലിഭാരം എന്നിവ പരിഗണിച്ച വി ഇ ഒമാരുടെ പുതിയ ചുമതല നിർവചനവും വിഭജനവും ആവശ്യമായ ഘട്ടത്തിലാണ് പ്രകടനവും യോഗവും നടന്നത്. തുടർന്ന് നടന്ന യോഗം എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി സി സിലീഷ് ഉദ്ഘാടനം ചെയ്തു. എൽ മായ അധ്യക്ഷയായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി സജിത്, ബി സന്തോഷ് എന്നിവർ പങ്കെടുത്തു. Time news, Alappuzha.